കൊല്ലം ചടയമംഗലത്ത് ഒറ്റയ്ക്ക് താമസിച്ചു വന്ന 71-കാരിയുടെ 4.5 പവന്റെ സ്വർണ്ണമാല വീട്ടിൽ കയറി മോഷണം നടത്തിയ ഓട്ടോ ഡ്രൈവറെ ചടയമംഗലം പോലീസ് പിടികൂടി. ചടയമംഗലം ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറും മുരുക്കുമൺ സ്വദേശിയുമായ പ്രദീപാണ് പിടിയിലായത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഓമനയമ്മയ്ക്ക് ബന്ധുക്കളാണ് ഉച്ചയ്ക്ക് ഊണ് വീട്ടിലെത്തിച്ച് നൽകാറുള്ളത്. എന്നാൽ ചില ദിവസങ്ങളിൽ ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ കയ്യിലും ഓമനയ്ക്ക് പൊതിച്ചോറ് കൊടുത്തുവിട്ടിരുന്നു. ഇത് മനസ്സിലാക്കിയ ഓട്ടോ ഡ്രൈവറായ പ്രദീപ് പൊതിച്ചോറുമായി വീട്ടിലെത്തുകയും പൊതിച്ചോറ് വീട്ടിനുള്ളിൽ വെച്ച ശേഷം കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല പൊട്ടിച്ച് രക്ഷപ്പെട്ട സംഭവം നടന്ന ഉടനെ അയൽവാസികൾ ചടയമംഗലം പോലീസിൽ വിവരമറിയിച്ചു. ചടയമംഗലം SHO N സുനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് മോഷണം നടന്ന മണ്ണാപ്പറമ്പിലെത്തുകയും ഓമനയിൽ നിന്നും അയൽവാസികളിൽ നിന്നും വിവരം ശേഖരിച്ച് മോഷ്ടാവിനെ തിരിച്ചറിയുകയും ചെയ്തു. പിന്നീട് മുരിക്കുമണ്ണിലെ പ്രദീപിന്റെ വീട്ടിൽ നിന്നും പ്രദീപിനെ കൈയോടെ പിടികൂടി. തുടർന്ന് ഓട്ടോറിക്ഷ പോലീസ് പരിശോധന നടത്തിയതിൽ നിന്നും മാല കണ്ടെടുത്തു. പ്രദീപിന് മോഷണം നടത്താൻ വേണ്ടി മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.